യഥാർത്ഥത്തിൽ കേരളം കൈവരിച്ചിട്ടുള്ള നേട്ടം അത്ഭുതകരമായിട്ടുള്ളൊന്നാണ്. സോഷ്യലിസ്റ്റ് രാജ്യത്ത് ഒരു ഗവൺമെൻറ്റല്ല നമ്മുടേത്. കേന്ദ്രത്തിൻ്റെ എല്ലാ ഞെരുക്കലും നേരിടുന്ന, വായ്പാ പരിധി വെട്ടിക്കുറച്ചുകൊണ്ടിരിക്കുന്ന, നമുക്കുള്ള ടാക്സ് ഡെവല്യൂഷൻ നേർപകുതിയായിട്ട് പത്താം ധനകാര്യ കമ്മീഷന് വരുമ്പോൾ നേർപകുതിയായിട്ട് കുറച്ച ഈ മറ്റേ വളരെ ശത്രുതാപരമായ അന്തരീക്ഷത്തിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന, ശ്വാസം മുട്ടിക്കുന്ന അന്തരീക്ഷത്തിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന വെറുമൊരു സംസ്ഥാന സർക്കാരാണ്. പരിമിതമായ അധികാരങ്ങളും വിഭവങ്ങളും മാത്രമുള്ള സംസ്ഥാന സർക്കാർ. ആ സംസ്ഥാന സർക്കാരാണ് ഇന്ത്യയിൽ ഒരുപക്ഷെ സ്വാതന്ത്ര്യത്തിന് ശേഷം ഒരു സംസ്ഥാനത്തിനും ചെയ്യാൻ സാധിക്കാത്ത തരത്തിൽ ഇപ്പം ഏറ്റവും ഒടുവിലെ കണക്ക് നാല് ലക്ഷത്തി ഇരുപത്തിനാലായിരത്തി എണ്ണൂറ് വീട് പൂർത്തിയാക്കി പൂർത്തിയാക്കി നാല് ലക്ഷത്തി ഇരുപത്തിനാലായിരത്തി എണ്ണൂറ് കുടുംബങ്ങൾ ഈ വീടിൻ്റെ സുരക്ഷിതത്വത്തിൽ ജീവിക്കുകയാണ്. ഒരു ലക്ഷത്തി പതിനാലായിരത്തോളം വീടുകൾ ഇപ്പോൾ പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇനി വരുന്ന വർഷം ഇപ്പോൾ ഈ ബജറ്റിൽ ഏറ്റവും വലിയ ഹൈക്കാണ്, ചരിത്രത്തിൽ ഏറ്റവും വലിയ ഹൈക്കാണ് ലൈഫ് തുടങ്ങിയ ശേഷം ഉണ്ടായത് ആയിരത്തി ഇരുന്നൂറ്റി അറുപത് കോടിയാണ്. ഒരു ലക്ഷം വീടുകൾ മിനിമം നമുക്ക് ഈ വർഷം ഉണ്ടാക്കാം, വരുന്ന നടപ്പ് വർഷം ഇരുപത്തഞ്ച് ഇരുപത്താറിൽ ഉണ്ടാക്കാൻ പറ്റും. അപ്പോൾ ആറര ലക്ഷം വീട് വരും, ആറര ലക്ഷം വീട് വരും.
ആറ് ലക്ഷം
ആറര ലക്ഷം വീട്, അതും നമ്മളിപ്പോൾ എഴുപത്തിരണ്ടായിരം കൊടുത്തിട്ടാണെങ്കിൽ ഇതിൻ്റെ നാലിരട്ടി വീടായേനെ. കണക്കൊപ്പിക്കാനാണെങ്കിൽ കേന്ദ്രം കൊടുക്കുന്ന എഴുപത്തിരണ്ടായിരം, P M A Y Grameen എഴുപത്തിരണ്ടായിരമാണ്.
അറിയാം.
അതാണ് കൊടുത്തെങ്കിൽ കേരളത്തിൽ എത്ര വീട് വെച്ചു എന്ന് പറയാമായിരുന്നു. ആ എഴുപത്തിരണ്ടായിരം വെച്ചിട്ടാണ് പ്രധാനമന്ത്രി പറയുന്നത് ഞങ്ങൾ എത്ര വീട് കൊടുത്തെന്ന്. അങ്ങനെയാണെങ്കിൽ കേരളത്തിൽ ഇപ്പോൾ നാല് ലക്ഷം കൊടുക്കുമ്പോൾ എഴുപത്തിരണ്ടായിരം കൊടുക്കുന്നെങ്കിൽ എത്ര ഇരട്ടിയായി? നാലോ അഞ്ചോ ഇരട്ടി വീടായി. നോക്കൂ, ഞങ്ങൾ ഈ ഗവൺമെൻറ് ഇതിനു വേണ്ടി ചെലവഴിച്ചത് പതിനെട്ടായിരം കോടിയാണ്, പതിനെട്ടായിരം കോടി രൂപയാണ്. അതിൽ കേന്ദ്രവിഹിതം വെറും രണ്ടായിരത്തി എൺപത്തൊന്ന് കോടിയാണ്, പതിനാല് ശതമാനം. ബാക്കി മുഴുവൻ സംസ്ഥാനത്തിൻ്റെയും തദ്ദേശ സ്ഥാപനങ്ങളുടെയും വിഹിതം. അയ്യായിരം കോടിയോളം സംസ്ഥാനം വായ്പ എടുത്തു, അയ്യായിരം കോടിയോളം തദ്ദേശ സ്ഥാപനങ്ങളുടെ വിഹിതം, ബാക്കി ഏതാണ്ട് അത്രയും ബജറ്റിൽ നിന്ന് കൊടുത്തിട്ടുള്ളത്. ഈ നിലയിൽ കേരളം പോലൊരു കൊച്ചു സംസ്ഥാനത്തിന് സങ്കല്പിക്കാൻ കഴിയാത്ത, ഇവർ ചോദിക്കുന്നുണ്ടല്ലോ നിങ്ങൾ ഈ കടമൊക്കെ എന്തിനെടുത്തു എന്നുള്ളത്. കടമെടുത്തത് ഇതിനൊക്കെ വേണ്ടിയിട്ടാണ്, ഇതിനൊക്കെ വേണ്ടിയിട്ടാണ് കടമെടുത്തത്. അപ്പോൾ ഈ ഇത് യഥാർത്ഥത്തിൽ പറഞ്ഞത് ശരിയാണ്, വലിയ പ്രാധാന്യം കിട്ടേണ്ട ഒരു വാർത്തയാണ്. അപ്പോൾ അതിന് ഞാനൊരു ഉദാഹരണം പറയാം. കഴിഞ്ഞ വർഷം മെയ്യിൽ ഇരുപതിനായിരം വീടുകളുടെ കേരളത്തിലെ താക്കോൽദാനം ഒരു ദിവസം നടത്താൻ തീരുമാനിച്ചു. അതിൻ്റെ സംസ്ഥാനതല ഉദ്ഘാടനം മുഖ്യമന്ത്രി കൊല്ലത്ത് നിർവഹിക്കുക. പിറ്റേ ദിവസത്തെ പത്രത്തിലൊരു വാർത്തയുണ്ടായിരുന്നില്ല, ഒരു വാർത്തയുണ്ടായിരുന്നില്ല. അപ്പം ഞാൻ സ്വാഭാവികമായിട്ടും ചർച്ചയാവുമല്ലോ. പറഞ്ഞപ്പോൾ എന്നോട് ഒരാൾ പറഞ്ഞു, നിങ്ങൾ മുഖ്യമന്ത്രി മാത്രം വിളിച്ചാൽ മതിയായിരുന്നില്ല, അന്ന് അരിക്കൊമ്പൻ വാർത്തകളിൽ നിറഞ്ഞു നിൽക്കുക, അരിക്കൊമ്പനെ ഒന്ന് കൊണ്ടുവന്നിരുന്നെങ്കിൽ ചിലപ്പോൾ വാർത്ത വന്നേനെ എന്ന് പറഞ്ഞു.
വാർത്ത വന്നു.
അത് ഫേസ്ബുക്കിൽ വിമർശനമായിട്ടിട്ടു. ഞാൻ തന്നെ പോസ്റ്റ് ചെയ്തു, ഇത്രയും വീട് വെച്ച് കൊടുത്തിട്ടൊരു വാർത്ത, അത് മുഖ്യമന്ത്രി വന്ന പരിപാടി ഒരു വാർത്തയാവുന്നില്ലേ. അപ്പോൾ അടുത്ത ദിവസം എന്ന് പറഞ്ഞാൽ സാധാരണ പരിപാടി കഴിഞ്ഞാൽ അടുത്ത ദിവസം വാർത്ത വരും. വിമർശനം വന്നപ്പോൾ അടുത്ത ദിവസം ചില പത്രങ്ങൾക്ക് ഉൾപേജിൽ ഒരു ചെറിയ വാർത്ത മുഖ്യമന്ത്രി പാല് കാച്ചുന്നതിൻ്റെ കൊടുത്തു. ഇതാ ഇതാണൊരു അനുഭവം, ഇതാണൊരു സമീപനം.
എനിക്ക് എനിക്ക് സർക്കാർ പക്ഷെ സർക്കാരോ എൽ ഡി എഫോ പക്ഷെ അത് അതിൻ്റെ ആ വിധത്തിൽ പ്രൊജക്ട് ചെയ്യുന്നതായിട്ട് പോലും ഞാൻ കണ്ടിട്ടില്ല.
ഞങ്ങൾ ഞങ്ങളെ കൊണ്ടൊക്കെ പറ്റുന്നത് പോലെ പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്, ഞങ്ങളെ കൊണ്ട് പറ്റുന്നത് പോലെ പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. പക്ഷേ
അതിലെനിക്ക് ബാക്കിയൊരു ചോദ്യം, അതിനു മുമ്പേ ഇപ്പം നമ്മൾ നാല് ലക്ഷം രൂപ വെച്ചാണ് ഒരു വീടിനെ ചിലവാക്കുന്നത്. അത് സസ്റ്റൈനബിൾ ആണോ? ആ ആ പണം കൊണ്ട് ഇപ്പോൾ നമുക്ക് വീട് പണിയാൻ പറ്റുന്നുണ്ടോ? അത് കൂട്ടേണ്ടി വരില്ലേ? ഇതിപ്പോൾ നമ്മൾ പത്ത് വർഷം മുമ്പാണ്, ഒമ്പത് ഒൻപത് വർഷം മുമ്പാണ് നാല് വർഷം നിശ്ചയിക്കുന്നത്. എനിക്കൊന്ന് അതിനുശേഷം ഭവന നിർമ്മാണ സാമഗ്രികളുടെ വില നൂറ് ശതമാനമെങ്കിലും വർദ്ധിച്ചിട്ടുണ്ടാവും. സിമെൻറ്റിൻ്റെയൊക്കെ
ഇപ്പോഴത്തെ സർക്കാരിൻ്റെ സാമ്പത്തിക സ്ഥിതിയിൽ കൂട്ടുക എന്നുള്ളത് അപ്രായോഗികമായിട്ടുള്ള കാര്യമാണ്. ഇപ്പോഴത്തെ സ്ഥിതിയിൽ അത് അപ്രായോഗികമായിട്ടുള്ള കാര്യമാണ്. പക്ഷേ നമ്മൾ ഓർക്കണം, നമ്മൾ നാല് ലക്ഷം കൊടുക്കുമ്പോൾ കേന്ദ്ര ഗവൺമെൻറ് എഴുപത്തിരണ്ടായിരമാണ് കൊടുക്കുന്നത്.
എഴുപത്തി
ഇന്ത്യയിൽ ഒരു സംസ്ഥാനവും കേരളം കൊടുക്കുന്നതിൻ്റെ പകുതി പോലും കൊടുക്കുന്നില്ല.